മുണ്ടക്കയത്തിറങ്ങിയ പുലി എന്ന പേരിൽ സോഷ്യൽ മീഡിയ വഴി വ്യാപകമായി വ്യാജ പ്രചരണം നടക്കുന്നു. മറ്റു സ്ഥലത്ത് ഇറങ്ങിയ വീഡിയോയാണ് മുണ്ടക്കയത്തെന്ന പേരിൽ പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുണ്ടക്കയം പൈങ്ങണ 31-ാം മൈൽ മേഖലയിൽ പുലിയോട് സാദൃശ്യമുള്ള ജീവിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ വനപാലകർ മേഖലയിൽ പതിഞ്ഞ ജീവിയുടെ കാൽപ്പാടുകൾ പരിശോധിക്കുകയും മേഖലയിൽ നാട്ടുകാർ കണ്ടത് പുലിയല്ല, അത് കാട്ടുപൂച്ചയാണെന്ന് വനവകുപ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. മേഖലയിലെ മിക്ക വീടുകളിലെയും മറ്റിടങ്ങളിലെയും CCTVകൾ പരിശോധിച്ചെങ്കിലും പുലിയുടെ എന്ന് പറയുന്ന ജീവിയുടെ ദൃശ്യം കണ്ടെത്താനും ആയിട്ടില്ല. എന്നാൽ അതിനു പിന്നാലെയാണ് വ്യാപകമായി മറ്റെവിടെയോ ഇറങ്ങിയ പുലിയുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയ വഴി മുണ്ടക്കയം മേഖലയിൽ ഇറങ്ങിയ പുലി എന്ന പേരിൽ വ്യാപകമായി വ്യാജ പ്രചരണം നടത്തുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയ വഴി വാട്സാപ്പ് ഗ്രൂപ്പുകളും വഴി ഷെയർ ചെയ്തത്. എന്നാൽ ഇത് തികച്ചും വ്യാജ പ്രചരണമാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വീഡിയോ തെറ്റായ സന്ദേശത്തിന് വഴിവെക്കും. വ്യാജ വീഡിയോയുടെ പ്രചരണം ജനങ്ങളെ കൂടുതൽ ഭീതിയിലാക്കിയിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ കർശന നടപടിയെടുക്കുമെന്നും പോലീസ് അറിയിച്ചു.